ഉം പ്രമാണം എവിടെ? ഒന്ന് വായിച്ചു നോക്കട്ടെ.
കാണാനായാലും വായിക്കാനായാലും ആദ്യം എന്റെ കാശ് കിട്ടണം.
ഇടപാട് കഴിഞ്ഞിട്ടല്ലേ സിസിലി കാശ്?
കാശിന്റെ കാര്യത്തിൽ ഞാൻ മേഡത്തിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കില്ല. ആ, ഒരു സ്വർണ്ണ നെക്ലേസിന്റെ അനുഭവം ഈ സിസ്ലിക്കുണ്ടേ. അതുകൊണ്ട് മുപ്പത് ലക്ഷം രൂപ കൈ കിട്ടാതെ ഈ പ്രമാണം ഞാൻ കൈ തരില്ല.
ഏ, മുപ്പത് ലക്ഷം രൂപയോ? അതെന്ത് കണക്കാ സിസിലി?
അതെ, സത്യത്തിൽ ഞാൻ ഈ പ്രമാണത്തിനിട്ട വില പത്ത് ലക്ഷം രൂപയായിരുന്നു.
അത് പിന്നെ എങ്ങനെ ഇത്ര പെട്ടെന്ന് മുപ്പത് ലക്ഷം രൂപയായി?
എടാ കൊച്ചനെ, മോഷണം ഒരു കലയാണ്, ഒരുപാട് റിസ്ക്കുള്ള കല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ കലാരൂപം ചെയ്തിട്ടുള്ളവർക്കേ അതിന്റെ റിസ്ക് അറിയൂ. അത്രയും റിസ്ക്കുള്ള പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ഇതിന് പത്ത് ലക്ഷം രൂപ വിലയിട്ടത്. ഏ പക്ഷേ നിങ്ങൾ വരാൻ വൈകിയ ഒരു മണിക്കൂർ കൊണ്ട് ഇതിന്റെ വില മുപ്പത് ലക്ഷമായി മാറി. അതാ ഞാൻ പറഞ്ഞത്, സമയത്തിന് വിലയുണ്ടെന്ന്, പൊന്നും വില. ഇനി അത്രയും തുക റൊക്കം തരാതെ ഈ പ്രമാണം കൈവശപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആ,
ദേ തള്ളേ, വെറുതെ കളിക്കല്ലേ. എല്ലാം കൂടെ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് തരും. അതും മേടിച്ച് മിണ്ടാതെ അങ്ങ് പൊയ്ക്കോണം.
ഒരു ലക്ഷം ഉലുവയാ ആർക്ക് വേണാത്? പോയി മുപ്പത് ലക്ഷം രൂപ കൊണ്ടുവാ ചക്ക.
ദേ സിസിലി, കാലക്കവെള്ളത്തി മീൻ പിടിക്കാ നീ.
ആണെന്ന് കൂട്ടിക്കോ. പണ്ടേ മുക്കുവണ്ണം തന്നെ എന്നെ പറ്റിച്ചത് നിങ്ങളാ. അതുകൊണ്ട് പറഞ്ഞ കാശ് കിട്ടാതെ ഞാൻ ഈ പ്രമാണം തരില്ല. ആ,
നിങ്ങൾക്ക് ആലോചിക്കാൻ അഞ്ച് മിനിറ്റ് സമയം തരും. അത് കഴിഞ്ഞ് പ്രമാണം ഞങ്ങൾക്ക് തരുന്ന നിങ്ങൾക്ക് ബുദ്ധി.
നക്കാപ്പീച്ച തന്നെ എന്നെ ഒതുക്കാൻ പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിലേ അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് മഹേന്ദ്രന്റെ കൈകൊണ്ട് നീ മരിക്കാൻ തയ്യാറായിക്കോ.
ദേ, എന്നോട് കളിക്കാൻ വരരുത്. എന്റെ ദേഹത്ത് തൊട്ടാലേ ഈ വട്ട മഹേന്ദ്രന്റെ ശവം വീഴും.
അനുവദിച്ച സമയം കഴിഞ്ഞു. മര്യാദയ്ക്ക് ആ പ്രമാണം തരുന്നതാ നിനക്ക് നല്ലത്.
കാശ് കിട്ടാതെ ഇത് തരുന്ന പ്രശ്നമില്ല. ഒന്നും അല്ലെങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് മോഷ്ടിച്ചു കൊണ്ടുവന്ന സാധനല്ലേ, അതങ്ങനെ ചക്കാത്തിന് തരാൻ പറ്റത്തില്ല. ഏ?
അയ്യോ. ആ! അയ്യോ! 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 അയ്യോ!
മിണ്ടരുത് കേട്ടോ.
ആ! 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 എന്നെ കൊല്ലരുതേ, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വന്നതാണ്. ഈ കത്തി അങ്ങോട്ടെടുക്ക്.
ഡാ, നമുക്ക് ആവശ്യമുള്ളത് കിട്ടിയില്ലേ? വിട്ടേരെ, പോയി പിഴച്ചോട്ടെ.
ഇവരെ വെറുതെ വിട്ടാലേ ചേച്ചിയുടെ കള്ളത്തരം മുഴുവൻ പഞ്ചരത്നോട് പറയും.
ഇല്ല.
എന്താ വേണ്ടതെന്ന് വെച്ചാലേ നീ തീരുമാനിച്ചോ.
കൊന്നേ റെയിൽവേ ട്രാക്കിൽ തള്ളാം.
കയ്യും കാലും കെട്ടി കാറിലിടാം, രാത്രിയിൽ കൊല്ലാം.
മിണ്ടരുത് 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 മിണ്ടരുത്.
എന്തു പണിയാ സിസിലി നീ കാണിച്ചത്? ഇതാണോ നീ കഷ്ടപ്പെട്ട് മോഷ്ടിച്ച പ്രമാണം?
അയ്യോ, ഇതെങ്ങനെ പ്രമാണത്തിന് പകരം പത്രം വന്നു?
അത് തന്നെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.